ശ്രീ മധുസൂദനൻ നായരുടെ കവിത ഒരു കിളിയും അഞ്ചു വേടന്മാരും. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മൊഴി ചോദിച്ചു. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്? കണ്ണിനു കാണാ തോഴൻ കിളിയുടെ കൂട്ടിന് പോകെ വഴി ചൊല്ലി. ഇനിയുമൊരാറ് കടക്കേണം കിളിയീറനുടുത്തു നടക്കേണം. കാണാ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. അന്നേരം വന്നവളോടോതി അഞ്ചല്ലോ കരിവേടന്മാർ. വഴി തേടും കിളിയിതിലേ വാ, വെയിലാറും വഴിയതിലേ പോ. അങ്ങതിലിങ്ങതിലൂടെ നടന്നാലാരും കാണാ കാടണയാം. വഴിയറിയാ കിളി പോകാതെ വിനയേറും വഴി പോകാതെ. തോഴൻ ചൊല്ലിയതോരാതെ കിളിവേടന്മാരുടെ കൂടെ പോയി. ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരമവളെ കാണിച്ചു. രണ്ടാം വേടൻ മധുരം മുറ്റിയ മുന്തിരി നീര് കുടിപ്പിച്ചു. മൂന്നാമത്തവനെരിമണമേറ്റിയ പൂവുകളേറെ മണപ്പിച്ചു. പൊയ്യില വിൺതുണി കൊയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു. അഞ്ചാം വേടൻ കാതിനെ ഇക്കിളി തെഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. എന്തൊരു കേമമിതെന്തൊരു കേമം, എന്തൊരു കേമമിതെന്തൊരു കേമം, പൈങ്കിളി തന്നെ മറന്നേ പോയി. പെട്ടെന്നുള്ളമുലഞ്ഞു പൈങ്കിളി ഞെട്ടിയുണർന്നു പേടിച്ചു. എത്തിയതയ്യോ കാടല്ലാവിടെങ്ങും പൂവിനു മണമില്ല. ആയിരമെരുവും നാവും നീട്ടി അലറിയടുക്കും പേയിരുൾ. ആയിരമെരുവും നാവും നീട്ടി അലറിയടുക്കും പേയിരുൾ. പാനീയത്തിന് പാറപ്പുറ്റുകൾ പാമ്പുകളിഴയും പാഴ്ക്കിണറ്. തേടിയ കൺകളിലൊക്കെ കണ്ടത് തേളുകളും തേരട്ടകളും. ചെല്ലക്കിളിയുടെ ചിറകിന് ചുറ്റും ചീറിയടിക്കും ചുടുകാറ്റ്. ചെല്ലക്കിളിയുടെ ചിറകിന് ചുറ്റും ചീറിയടിക്കും ചുടുകാറ്റ്. അമ്പും വില്ലുമെടുത്തേ നിൽപ്പു അഞ്ചാകും കരിവേടന്മാർ. കരളിൽ നോവു പിടഞ്ഞു കിളിയുടെ കുഴയും കണ്ണിൽ നീരാവി. കരളിൽ നോവു പിടഞ്ഞു കിളിയുടെ കുഴയും കണ്ണിൽ നീരാവി. കണ്ണിനു കാണാ തോഴൻ മെല്ലെ തണ്ണീറൊലി പോൽ മന്ത്രിച്ചു.
നാവിനു വാക്കിൻ വാളുതരാം തീനാളം കൊണ്ടൊരു ചുണ്ട് തരാം. പൊയ്വഴി കാണാ ചൂട്ടുതരാം ഞാൻ പുതുമൊഴിയൊഴുകും പാട്ട് തരാം. നന്മകൾ പൂത്ത മണം ചൊരിയാം നേർവെണ്മകൾ കൊണ്ട് പുതച്ചു തരാം. കൊത്തിക്കീറുക വേടന്മാരുടെ കത്തിപ്പടരും ക്രൂരതയെ. കൊത്തിക്കീറുക വേടന്മാരുടെ കത്തിപ്പടരും ക്രൂരതയെ. ചങ്ങല നീറ്റുക നീയിനി വീണ്ടും മംഗലമുണരും നാടണയും. തിങ്കൾ തളിരൊളിയെന്തിലുമൊന്നായി തങ്കം ചാർത്തും പൂങ്കാവ്. തുള്ളിക്കാറ്റിനു നൂറുകുടം കുളിർ തെള്ളി നിറയ്ക്കും തേനരുവി. തളിരില വിടരും പൂഞ്ചിറക് തളരാ മനസ്സിന് നേരഴക്. വേടന്മാരെ എരിക്കും കണ്ണിൽ വേവും മനസ്സിന് നീരുറവ്. ചിറക് കുടഞ്ഞു പൈങ്കിളി പുതിയൊരു ചിരിയിലുണർന്നവൾ പാടിപ്പോയി. കാട്ടിൽ പോണ വഴിയറിയാം ഞാൻ കാട്ടിത്തരുവേനെല്ലാർക്കും. കാട്ടിൽ പോണ വഴിയറിയാം ഞാൻ കാട്ടിത്തരുവേനെല്ലാർക്കും. നന്ദി.